mahalekshmiയുടെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അയ്യപ്പസ്വാമി പ്രതാപൻ്റെ വീട്ടിൽ mahalekshmi ആക്കുന്നുണ്ട്. എന്നിട്ട് അയ്യപ്പസ്വാമി പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്, കണ്ണനെ എനിക്കൊന്ന് കാണണമെന്ന് പറയുന്നു. നന്മ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ എന്നും നന്മയുണ്ടാകും, അവരെയൊക്കെ ഇങ്ങനെ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ ആരെങ്കിലും വരും, നിങ്ങൾ വിശ്വസിക്കൂ, പ്രാർത്ഥിക്കൂ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അയ്യപ്പസ്വാമി പോകുന്നു. കണ്ണൻ പെട്ടെന്ന് സുഖം പ്രാപിക്കും എന്നൊക്കെ പറഞ്ഞ് mahalekshmiയെ സമാധാനപ്പെടുത്തിയിട്ടാണ് അയ്യപ്പസ്വാമി പോകുന്നത്. ഇതൊക്കെ കേട്ട് mahalekshmiക്ക് നല്ലൊരു ആത്മവിശ്വാസമാകുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്ന mahalekshmi കാണുന്നത് പ്രതാപനും മുത്തശ്ശിയും കരുണയും വളരെ സന്തോഷത്തിൽ നിൽക്കുന്നു. നമ്മുടെ ഈ പ്രാവശ്യത്തെ പ്ലാൻ സക്സസ് ആകും അല്ലേടാന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അവളിപ്പം തീർന്നിട്ടുണ്ടാകുമെന്ന് പറയുന്നത് കേട്ട് mahalekshmi അവിടേക്ക് വരുന്നു. mahalekshmi വന്ന് അവരോട് പറയുന്നുണ്ട്, തീർന്നിട്ടില്ല മുത്തശ്ശി, നിങ്ങളെയൊക്കെ ഞാൻ തീർത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന mahalekshmiയുടെ മുഖത്തെ രൗദ്രഭാവം കണ്ടിട്ട് മുത്തശ്ശിയും പ്രതാപനും കരുണയൊക്കെ ഞെട്ടി പേടിക്കുന്നുണ്ട്. അതേസമയം മോഹിനിയമ്മ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. അവിടേക്ക് നമ്മുടെ മുത്തശ്ശി വന്ന്, ദേവി മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, അമ്മയെ സമാധാനപ്പെടുത്തുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, തിരികെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയുടെ മകൾ അവിടെ സുരക്ഷിതയായി എത്തിയിട്ടുണ്ടാകും, വേഗം വീട്ടിലേക്ക് ചെല്ലെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി പോകുമ്പോൾ മോഹിനി ഞെട്ടിത്തരിച്ച് നിൽക്കുന്നു. ഈ അമ്മ എങ്ങനെ അറിഞ്ഞു ഈ കാര്യങ്ങൾ എന്നാലോചിച്ച് മോഹിനി ഞെട്ടി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.